നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണയായിട്ട് ഒരു ആള് പണം നിക്ഷേപിക്കാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ പൈസ സേവ് ചെയ്ത് തുടങ്ങണമെന്ന് ആലോചിച്ച് തുടങ്ങുമ്പോൾ മനസ്സിലേക്ക് വരുന്ന കുറേ ചിന്തകളുണ്ട്. ബാങ്കിൽ FD ഇടണോ, അല്ലെങ്കിൽ RD ചേരണോ, അല്ലെങ്കിൽ ഇൻഷുറൻസ് ചേരണോ. കാരണം പണ്ട് തുടങ്ങിയുള്ള നമ്മൾക്ക് ഉള്ള ആലോചനകളാണ് ഇൻഷുറൻസുകളും കാര്യങ്ങളൊക്കെ. നമ്മുടെ നാട്ടിലെ ഏജന്റുമാർ വന്ന് ചെയ്യിപ്പിക്കുന്നു, നമ്മുടെ പാരൻസ് അങ്ങനെ ചെയ്തു വെക്കുന്നു. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം അവരുടെ കയ്യിൽ നിന്നൊരു വരുമാനം കിട്ടുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല, അടച്ച തുകേനേക്കാളും കൂടുതലൊക്കെ ഉണ്ടല്ലോ എന്നുള്ള ചിന്തയിൽ പല കാര്യങ്ങളും ചെയ്തു വെക്കുന്നു. പക്ഷെ എന്നാൽ ഉണ്ടോ? ഇല്ല. എന്നാൽ ഇതിനപ്പുറത്തേക്ക് ഏത് ചെയ്യണം എന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവർ വിചാരിക്കുമെന്ന് ഓഹരി വിപണിയിൽ ചെയ്യാം, അല്ലെങ്കിൽ ഇൻഷുറൻസ് തന്നെ യൂണിറ്റ് ലിങ്ക്ഡ് ഇൻഷുറൻസ് പോളിസി യൂലിപ്പിൽ ചേരാം, അങ്ങനെയൊക്കെയുള്ളൊരു പല ചിന്തകളും ഉണ്ടാവും. അപ്പൊ ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് mutualfunds ആണോ അല്ലെങ്കിൽ ULIP ആണോ നല്ലത്. ഇതിനെ രണ്ടിനെയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇന്ന് പല കമ്പനികളും സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യൂലിപ്പിനെ mutualfund ആണെന്നും പറഞ്ഞ് മിസ്സെല്ലിങ് നടത്തുന്നതാണ് മിക്ക ഇൻഷുറൻസ് കമ്പനികളും ചെല്ലുന്നത്. അതായത് ഇത് ഇൻഷുറൻസ് ആണെന്ന് പറഞ്ഞാൽ ആളുകൾ മേടിക്കത്തുമില്ല. എന്നാൽ ഇൻഷുറൻസ് mutualfund ആണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഇൻഷുറൻസ് സെല്ല് ചെയ്യുവാണ് എന്ത് ചെയ്യുന്നത്, ഇൻഷുറൻസ് കമ്പനീസ് ചെയ്യുന്നത്. നമ്മൾ ഫേസ്ബുക്കിലൊക്കെ ചില പരസ്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ആവേശഭരിതരാകും. 26% റിട്ടേൺ കൊടുത്ത ഫണ്ടിൽ നിങ്ങൾ കഴിഞ്ഞ 5 വർഷം ഇത്ര രൂപ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ പൈസ ഇത്രയാകുമായിരുന്നു എന്നുള്ള രീതിയിലുള്ള ഭയങ്കര കണക്കുകൾ. ഇത് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ അവർ ആക്ച്വലായിട്ട് ആ റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. 10-25%, 26% ഒക്കെ ചില മിഡ് ക്യാപ് സെക്ടറിലും ചില സ്മോൾ ക്യാപ് സെക്ടറിലൊക്കെ കൊടുത്ത് ഫണ്ടുകൾ ഒരുപാടുണ്ട്. അതേ സമയത്ത് മ്യൂച്വൽ ഫണ്ട്സിൽ ഈ ഫണ്ടുകൾ ഏകദേശം 35-40% റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു mutualfund കമ്പനിയും ഞാൻ 35% 40% കൊടുത്തു എന്നുള്ള രീതിയും പറഞ്ഞ് ഇതേ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഒരു പരസ്യങ്ങളുമായിട്ട് വരുന്നില്ല. അപ്പൊ ആ രണ്ട് കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. അത് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താനും എന്തുകൊണ്ടാണ് mutualfund യൂലിപ്പിനേക്കാളും മികച്ചതെന്ന് പറയാനും കൂടിയാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെപ്പോഴും പറയുന്നുണ്ട് മ്യൂച്വൽ ഫണ്ടിൽ കിട്ടുന്ന ഒരു ഇതിൽ സാധാരണയായിട്ട് എല്ലാവരും പറയുന്ന കാര്യമാണ് മ്യൂച്വൽ ഫണ്ട്സിന് ടാക്സ് കൊടുക്കണം. അപ്പൊ നമുക്ക് കിട്ടുന്ന എത്ര റിട്ടേൺ ആണോ അതിൽ നിന്ന് ടാക്സ് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. യൂലിപ്പിനാണ് ടാക്സ് ഫ്രീ ആണ് എന്നൊക്കെ നമുക്ക് ഇതിനകത്ത് പറയാറുണ്ട്. ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തമ്മിലുള്ള ഒരു കാൽക്കുലേഷൻ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. മെയിൻ ആയിട്ട് ഇതിനകത്ത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ mutualfund എന്താണെന്നും ULIP എന്താണെന്നും നമ്മൾ ഏറ്റവും ബേസ് ആയിട്ട് മനസ്സിലാക്കണം. mutualfund എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്യൂർ ഇൻവെസ്റ്റ്മെന്റ് ആണ്. നമുക്ക് ഷെയർ മാർക്കറ്റിൽ നമ്മളുടെ പൈസ 100% എന്തായിട്ട് പോകുന്നു, ഷെയർസിലേക്ക് നമ്മളുടെ പൈസേനെ വളർത്താനായിട്ട് പോകുന്നു. അതേസമയത്ത് ULIP എന്ന് പറഞ്ഞാൽ ഇൻഷുറൻസിന്റെയും ഇൻവെസ്റ്റ്മെന്റും കൂടെയുള്ള മിക്സ് ആണ് എന്ത്, ULIP. അപ്പം നമ്മളൊരു ഇത് കൊടുത്താൽ ഒരു 1000 അല്ല 5000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു 800 മുതൽ 1200 രൂപ വരെ പോകുന്നത് എങ്ങോട്ടാണ്, ഇൻഷുറൻസിലേക്കാണ് പോകുന്നത്. ബാക്കിയുള്ള ഒരു 3500 3800 രൂപയാണ് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് പോകുന്നുള്ളൂ. അപ്പൊ നമ്മളുടെ എമൗണ്ട് 100% അങ്ങോട്ടേക്ക് പോകുന്നില്ല. അതൊരു വലിയൊരു പ്രശ്നമാണ്.
അതേപോലെ അത് കണ്ടിട്ട് വേണം നമ്മൾ ഇതിനകത്ത് റിട്ടേണിനെ കുറിച്ച് മനസ്സിലാക്കാൻ. സ്വാഭാവികമായിട്ടും നമുക്കൊരു മ്യൂച്വൽ ഫണ്ടിൽ ഒരു 5 വർഷത്തെ കാലയളവിൽ നമുക്കൊരു 12% ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കാം. നമ്മൾ പ്രതീക്ഷിക്കാനേ പറയുന്നുള്ളൂ, കൊടുക്കുമെന്നോ ഇതൊന്നും പറയുന്നില്ല. അതേ സമയത്ത് ഈ 12% നമ്മുടെ ഇൻഷുറൻസിലും കിട്ടിയാലും അവിടെ എന്താണ് പ്രശ്നം? അവിടെ കുറേ അലോക്കേഷൻ ചാർജസ് ഉണ്ട്. അലോക്കേഷൻ ചാർജസ്, മോർട്ടാലിറ്റി ചാർജസ്, പിന്നെ വേറെന്തൊക്കെ ഉണ്ടല്ലോ, പോളിസി അഡ്മിനിസ്ട്രേഷൻ ചാർജസ്, അങ്ങനെ കുറേ ബ്ലാ ബ്ലാ ചാർജുകളുണ്ട്. ഈ ചാർജുകളെല്ലാം എടുത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും 12% കൊടുത്തിരിക്കുന്ന സെഗ്മെന്റിൽ പോലും അവരുടെ റിട്ടേൺ ചിലപ്പോൾ 9%, 8, 9, 10% താഴേക്ക് പോകും. ഇതവിടെ ഒരു കാണാൻ സാധിക്കുന്നതാണ്. ഈ ചാർജസ് അവിടെ കൂടുതലാണ്. ചാർജസ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ എന്താണ്, യൂലിപ്പിൽ റിട്ടേൺ കുറയും. ഈ മ്യൂച്വൽ ഫണ്ടിൽ എന്താണ്, പ്രത്യേകിച്ച് ചാർജുകളോ കാര്യങ്ങളോ പ്രത്യേക ഒരു മറ്റേ എന്താ പറയുക, അവരുടെ ഉണ്ട് മറ്റേ ഫിക്സഡ് ആയിട്ടുള്ള എക്സ്പെൻസ് റേഷ്യോ ഉണ്ട്. ആ എക്സ്പെൻസ് റേഷ്യോ ഉൾപ്പെടുത്തിയിട്ടാണ് അവർ തരുന്നത്. അതിൽ തന്നെ ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുന്ന ചാർജുകളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ അവിടെ വേറെ ചാർജുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്താണ്, അവിടെ റിട്ടേൺ ഒരു പൊതുവെ കൂടുതലാണ്. അടുത്തായിട്ട് നമ്മൾ പരിഗണിക്കേണ്ട ഒരു കാര്യം അതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റിയാണ്. mutualfund വളരെ ഫ്ലെക്സിബിൾ ആണ്. കാരണം നമുക്ക് വൺ ടൈം ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം, SIP ആയിട്ട് മാസം മാസം ഇൻവെസ്റ്റ് ചെയ്യാം. അത് ഇത്ര വർഷം അടയ്ക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ SIP ആയിട്ടാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. ഒരു 1.5-2 വർഷം അടച്ചു കഴിയുമ്പോൾ എനിക്ക് പറ്റുന്നില്ല, എൻ്റെ ജോലിയും കാര്യങ്ങളൊന്നും ഇഷ്ടമാണ്, എനിക്ക് ഇൻവെസ്റ്റ്മെന്റ് സാധിക്കുന്നില്ല എന്ന് കണ്ടാൽ നമുക്ക് അവിടെ വെച്ച് നിർത്താം. അന്നത്തെ വാല്യുവേഷൻ എത്രയാണോ ആ വാല്യുവേഷൻ അനുസരിച്ച് അവിടെ റിട്ടേൺ ഉണ്ടാവും. ഇനി അന്നേരം എടുക്കുന്നില്ല, വേണ്ട, ആ പൈസ അവിടെ കിടന്നോട്ടെ, ആ പൈസ അവിടെ കിടന്ന് വളർന്നോളും. ഭാവിയിൽ ഒരു എമർജൻസി വരുമ്പോൾ അതിന് ചെറിയൊരു എമൗണ്ട് പിൻവലിക്കണേ പിൻവലിക്കാം. അങ്ങനെ വളരെ ഫ്ലെക്സിബിൾ ആണ് എന്ത് ചെയ്യുന്നത് mutualfund. ഇൻഷുറൻസ് അങ്ങനെയല്ല, ULIP അങ്ങനെയല്ല. ഒരു 5 വർഷത്തെ ലോക്കിംഗ് പീരീഡ് അതിനുണ്ട്. ഇപ്പോൾ ഒരു 2 വർഷം കഴിയുമ്പോൾ നമുക്ക് എടുക്കാൻ പെട്ടെന്ന് അടയ്ക്കാൻ സാധിക്കുന്നില്ല എന്ന് കാണുവാണെങ്കിൽ നമുക്കത് പിന്നെ അതിൻ്റെ ഒരു മെച്യൂരിറ്റി ആകണമെങ്കിൽ 5 വർഷം കഴിയണം. ഇനി 2 വർഷം കഴിഞ്ഞിട്ട് അത് 5 വർഷം അടയ്ക്കാതിരിക്കുന്നത് കൊണ്ട് അതിനകത്ത് പറഞ്ഞ പീനൽ ചാർജസ് വരാം. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് പ്രശ്നങ്ങളുണ്ട്. ഈ പീരീഡ് കഴിയാതെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്കൊരു ഇത് എടുക്കാൻ പറ്റുന്നില്ല, ഫ്ലെക്സിബിലിറ്റി ഇല്ല, വളരെയധികം ഒരു കോംപ്ലിക്കേഷൻ. നമുക്ക് സിമ്പിൾ തോട്ടല്ല, നമ്മളുടെ ചിന്ത തന്നെ ആവശ്യമുള്ളപ്പോൾ എടുക്കുക, ആവശ്യമുള്ളപ്പോൾ ഇടുക. നമ്മളെ നിക്ഷേപം അങ്ങനെ ആയിരിക്കണല്ലോ. ലിക്വിഡിറ്റി എന്ന് പറയുന്ന സാധനത്തിന് വളരെയധികം പ്രാധാന്യം നമ്മുടെ നിക്ഷേപങ്ങൾ ഉണ്ടായിരിക്കണം. പിന്നെ നാലാമത്തെ നമ്മൾ അടുത്തായിട്ട് പരിഗണിക്കേണ്ട ഒരു അതിൻ്റെ ട്രാൻസ്പാരൻസിയാണ്. മ്യൂച്വൽ ഫണ്ട്സിന്റെ പോർട്ട്ഫോളിയോയും കാര്യങ്ങളും അതിൻ്റെ ഡെയിലിയുള്ള വിലയും കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് മൊബൈലിൽ ഡെയിലി നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ എന്താണ് അതിൻ്റെ വില, എന്താണ് പോർട്ട്ഫോളിയോ ചേഞ്ച് ചെയ്ത പോർട്ട്ഫോളിയോ ഒക്കെ റെഗുലർ ആയിട്ട് നമുക്കത് കിട്ടും. അതേ സമയത്ത് യൂലിപ്പിന്റെ ചാർജസ് അല്ലെ അതിൻ്റെ ഫണ്ടിന്റെ സ്ട്രക്ചറുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ കോംപ്ലിക്കേഷൻ ആയിട്ട് തോന്നും. കാരണം ഈ പൈസ എങ്ങോട്ട് പോകുന്നെന്ന് കാണിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ യൂലിപ്പിലേക്ക് പോകുമ്പോൾ ഇത് മ്യൂച്വൽ ഫണ്ടിലേക്ക് പ്ലസ് ഇതിലേക്ക് പോകാതിരിക്കാൻ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകത്തില്ല ഇൻഷുറൻസ് എന്തിനു വേണ്ടിയാണ്. അതായത് അവർ നമുക്കൊരു കവറേജും കൂടെ തന്നിട്ടാണ് നമ്മളെ പറ്റിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു ഇൻഷുറൻസിന്റെ കവറേജ് വേണം. എന്തിനാ ഇൻഷുറൻസ് കവറേജ്? ഞാൻ ഇല്ലാതായാൽ എൻ്റെ ഫാമിലിക്ക്. ഇപ്പം നമ്മളൊരു 5000 രൂപയുടെ SIP ചെയ്ത് കഴിഞ്ഞിട്ട് 5 ലക്ഷം രൂപയുടെയോ അല്ല 50 ലക്ഷം രൂപയുടെ മറ്റേ 10 ലക്ഷം രൂപയുടെയോ നമുക്ക് ഇത് കിട്ടിയിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ ഫാമിലിക്ക് നമ്മളില്ലാത്തൊരവസ്ഥയിൽ ഈ 10 ലക്ഷം രൂപയും കൊണ്ടൊന്നും ആകത്തില്ല. അതിനെന്താ വേണ്ടത്? പ്യുവറായിട്ട് നമ്മളൊരു 50 ലക്ഷത്തിൻ്റെ അല്ലെങ്കിൽ 1 കോടി രൂപയുടെ ഒരു കവറേജ് എടുത്തു വെക്കണം. അതിന് വലിയ പ്രീമിയം ഒന്നുമില്ല. ടേം ഇൻഷുറൻസ് എന്ന് പറയും. നിങ്ങൾ ചെയ്ത് വെക്കുക, ചെറിയ പ്രീമിയം ഉള്ളൂ. അത് മറ്റേ ഒരു സാധാരണക്കാരൻ ആർക്കാണെങ്കിലും നിങ്ങൾക്ക് ചെയ്തു വെക്കാവുന്ന കാര്യമാണ്. നിർബന്ധമായിട്ട് അതൊന്നും എടുത്തു വെക്കുക. അല്ലാതെ ഈ ഇൻഷുറൻസും ഈ മ്യൂച്വൽ ഫണ്ടും തമ്മിൽ മിക്സ് ആക്കാൻ നിൽക്കരുത്. ഞാൻ വളരെ എപ്പോഴും പറയുന്ന പോലെ വീണ്ടും വീണ്ടും പറയുവാണ്, നിങ്ങളത് ചെയ്യരുത്. ULIP insurance come investment ആണ്, mutualfund പ്യുവർ investment ആണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെ ചെയ്യാം. ഞാനിവിടെ ഒരു ഉദാഹരണം എടുത്ത് പറയാം. ഞാൻ ചാക്കോച്ചി എന്ന ഞാൻ ഒരു 5000 രൂപ വെച്ച് അടുത്ത ഒരു 10 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. അതായത് ഒരു വർഷം 60,000 രൂപ വെച്ച് 10 വർഷം ആകുമ്പോൾ 6 ലക്ഷം രൂപ ഏകദേശം മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ്മെന്റ് വരുവാണ്. ഈ ഇൻവെസ്റ്റ്മെന്റ് പീരീഡിൽ എനിക്കൊരു ആവറേജ് ഒരു 12% റിട്ടേൺ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുക. കിട്ടിയിട്ടില്ല, പ്രതീക്ഷിക്കുക. ഈ 12% കിട്ടിയാൽ പോലും എൻ്റെ വാലുവേഷൻ ഏകദേശം ഒരു 11.5-12 ലക്ഷം രൂപയിലേക്ക് എത്തും. എന്ത്? ഈ 10 വർഷം കൊണ്ട് 5000 രൂപ മാസം മാസം അടച്ചു പോകുന്നത്. mutualfund വളരെ സിമ്പിൾ തോട്ട്. അതേ സമയത്ത് ഈ യൂലിപ്പിലും ഇതേ 12% നമ്മൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. ഈ 12% കിട്ടുമ്പോഴും ഇവിടുത്തെ അലൊക്കേഷൻ ചാർജും മോർട്ടാലിറ്റി ചാർജസും മറ്റു ചാർജുകളും എല്ലാം കഴിഞ്ഞ് വരുമ്പം നമുക്ക് കിട്ടുന്ന വാലുവേഷൻ ഏകദേശം 8.5 to 9 ലാക്സിലേക്ക് എത്തുള്ളൂ. അവിടെയും ഈ 12% റിട്ടേൺ കിട്ടിയിട്ടുള്ളതെങ്കിൽ, കാരണം ബാക്കിയുള്ളത് മൊത്തം അവരുടെ ചാർജുകളായിട്ട് അങ്ങ് പോയി. നമുക്കിവിടെ എന്താണ് ഒരു 11.5 to 12 lakhs നമുക്കിവിടെ കിട്ടും. അതേ സമയത്ത് യൂലിപ്പിലാണെങ്കിൽ 8.5 to 9 lakhs കിട്ടത്തുള്ളൂ. ഒരു 3 ലാക്സിന്റെ ഡിഫറൻസ് എപ്പോഴും ഉണ്ടാവും. ആ 3 ലാക്സിലാണ് നമ്മൾ എന്നാ പറയുക അഡീഷണൽ ആയിട്ട് വരുന്ന ടാക്സ് ഫ്രീ ആയിട്ട് ഇവർ 8.5-9 lakhs കൊടുക്കുന്ന പറയുന്നത്. നമുക്ക് ഈ long time capital gain tax അനുസരിച്ച് അഡീഷണൽ ആയിട്ട് കിട്ടിയിരിക്കുന്ന ഇപ്പോൾ 12 lakhs നമ്മൾ 6 ലക്ഷം അടിച്ചു, ഓൾമോസ്റ്റ് 12 lakhs ആയി. 6 ലക്ഷം രൂപയുടെ പ്രോഫിറ്റ് ഉണ്ട്. ഈ 6 ലക്ഷം രൂപയുടെ 12.5%, മറ്റേ 6 ലക്ഷം രൂപ പ്രോഫിറ്റിൽ നമ്മൾ 1,25,000-ന് ശേഷം വരുന്ന തുകയുടെ 12.5% ടാക്സ് അടയ്ക്കേണ്ടി വരിക. അതായത് 4,25,000 രൂപയുടെ 12.5% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എത്രയായി? 10-60,000 രൂപയോ അത്രയൊക്കെ വരുന്നുള്ളൂ. എന്നാൽ പോലും നമുക്കെന്താണ് ഒരു 11 ലക്ഷത്തിന് മേലേക്ക് എന്താണ് പൈസ നമുക്ക് എന്താണ് അവിടെ കിട്ടുന്നുണ്ട്, ലാഭമായിട്ട് ആഫ്റ്റർ ടാക്സ് നമുക്ക് കിട്ടും. അതേസമയത്ത് യൂലിപ്പിലാണോ എല്ലാ ചെലവും കഴിഞ്ഞ് ടാക്സ് ഫ്രീ ആയിട്ട് കിട്ടുന്നത് എത്രയാണ്? 8.5 to 9 lakhs കിട്ടത്തുള്ളൂ. ഈ 12% ആ പീരീഡിൽ കിട്ടിയതെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ മറ്റ് ഫണ്ടിന്റെ ആക്ച്വൽ റിട്ടേൺ വെച്ചിട്ടല്ല ഞാൻ കാൽക്കുലേറ്റ് പറയുന്നത്, ഒരു അറൗണ്ട് റേറ്റ് ആണ് ഞാൻ പറയുന്നത്. ഇപ്പം ആക്ച്വൽ റേറ്റ് പറയാനാണെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ കയറിയിട്ട് അല്ലെങ്കിൽ ഗൂഗിളിൽ കയറിയിട്ട് mutualfund കമ്പനികളുടെ റിട്ടേൺ, ഈ മിഡ് ക്യാപ്പിൻ്റെയോ സ്മോൾ ക്യാപ്പിൻ്റെയോ ലാർജ് ക്യാപ്പിൻ്റെ ഒക്കെ റിട്ടേൺ നിങ്ങൾക്ക് നോക്കി ആംഫിൻ്റെ സൈറ്റിൽ കയറി നമുക്ക് കാണാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് ആക്ച്വൽ ഡാറ്റ കൊടുത്തത് പ്രകാരം കാണിക്കുന്ന പരസ്യം കണ്ടിട്ട് മ്യൂച്വൽ ഫണ്ടിന് അത്ര റിട്ടേൺ കിട്ടുന്നില്ല എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. വളരെ സിമ്പിളായിട്ട് ഞാൻ പറയുവാണ്, അവിടെ റിട്ടേൺ ഉണ്ട്. പക്ഷേ നമ്മളാരും അതിനെക്കുറിച്ച് അങ്ങനെ കൊട്ടിഘോഷിച്ച് പറയാറില്ല. കാരണം ഇതെല്ലാം മാർക്കറ്റ് ലിങ്ക്ഡ് ആണ്. നാളെ എത്രയാണ് റിട്ടേൺ തരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. 12% ആവറേജ് നമുക്ക് ഏറ്റവും കുറവ് പ്രതീക്ഷിക്കാം എന്നാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു യൂലിപ്പാണോ മ്യൂച്വൽ ഫണ്ടാണോ നിക്ഷേപിക്കാൻ പോകുന്നതിന് മുമ്പിൽ എൻ്റെ പേഴ്സണൽ സജഷൻ, നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ പ്യൂർ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടുള്ള mutualfund ചെയ്യുക. നിങ്ങൾക്കിനി ഒരു ഇൻഷുറൻസ് കവറേജും കൂടെ വേണമെന്നുണ്ടെങ്കിൽ പ്യൂർ ആയിട്ടുള്ള ടേം ഇൻഷുറൻസ് എടുക്കുക. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു എന്നാ പറയുക, നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഒരു മന്ത്ലി ഒരു 1 lakh നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു മാസം 5000 രൂപ എന്ത് ചെയ്യാം, അതായത് നിങ്ങളുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റിന്റെ ഒരു 5% വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂലിപ്പിലേക്ക് ചെയ്യാം. ഒരു ഡൈവേഴ്സിഫിക്കേഷൻ അതും ഇരുന്നോട്ടെ എന്നുള്ള രീതിയിൽ മാത്രം നിങ്ങൾ ചെയ്തു വെക്കുക. അതല്ലാത്ത രീതിയിൽ ഒന്നും ചെയ്യാൻ ഞാൻ നിങ്ങളെ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. നിങ്ങൾക്ക് ഇതിനകത്ത് കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് താഴെ കമൻറ്റിൽ രേഖപ്പെടുത്താം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.